മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ വീക്കിലി ടാസ്ക്കാണ്. ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ബിഗ് ബോസ് വീക്കിലി ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വെള്ളം, അതേപോലെ തന്നെ ബാത്റൂമിൽ പോകണം, അതേപോലെ തന്നെ ഗ്യാസിന് വേണ്ടിയിട്ടും അവർ നിർത്താതെ സൈക്കിൾ ചവിട്ടുക. ഓരോരുത്തർ കുക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പാത്രം കഴുകുമ്പോഴും വെള്ളം കിട്ടാൻ വേണ്ടി ഓരോരുത്തർ അപ്പുറത്ത് മാറി സൈക്കിൾ ചവിട്ടിക്കൊണ്ടേയിരിക്കുക. അവർ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അപ്പം അവിടെ സ്റ്റോപ്പാവും, ഗ്യാസ് സ്റ്റോപ്പാവും. ബാത്റൂമിൽ പോകണമെങ്കിലും ഒരാൾ പോയി തിരിച്ച് വരുന്നത് വരെ ഒരാൾ സൈക്കിൾ ചവിട്ടണം എന്നാണ് ടാസ്ക്. നമ്മുടെ അനുമോൾ പെർഫോമൻസ് കഴിഞ്ഞ ആ ഒരു ഇതിൽ തന്നെ വന്നിട്ട് വെള്ളം ഞാൻ ചവിട്ടിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് കയറാൻ പറ്റുന്നില്ല, എന്നെ ആരെങ്കിലും കയറ്റുമെന്ന് പറഞ്ഞ് അക്ബറിനെ വിളിക്കുമ്പോൾ അക്ബർ വരില്ല. പിന്നെ അനീഷേട്ടനാണ് വന്നിട്ട് കയറ്റി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ അനുമോളുടെ സൈക്കിളിന്റെ ബേക്കിൽ കയറി അനീഷേട്ടൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഊട്ടിക്ക് പോകാമെന്ന്. അപ്പം അനുമോൾ ഇങ്ങനെ തമാശയ്ക്കാണ് പറയുന്നത്. ആ ഒരു ക്യാരക്ടറായിട്ട് അനുമോൾ മാറുകയാണ് നന്ദിനിക്കുട്ടിയായിട്ട്. നമുക്ക് ഊട്ടിക്ക് പോകണ്ട, നമുക്ക് കുതിരവട്ടം അല്ലെങ്കിൽ ഊളമ്പാറയ്ക്ക്, ഞാൻ നിന്നെ ഊളമ്പാറ കൊണ്ട് ഇറക്കി വിട്ടിട്ട് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദിൽ വന്നിട്ട് അനീഷേട്ടനോട് ഇറങ്ങാൻ പറയുകയാണ്. അവിടെ വെള്ളം വരുന്നില്ല, അനുമോൾ നന്നായി ചവിട്ടിയാലേ വെള്ളം വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ അപ്പോഴൊന്നും ഇറങ്ങുന്നില്ല. പിന്നെ അനുമോൾ പറയുന്നുണ്ട് ചേട്ടൻ ഇറങ്ങിക്കോ, എനിക്ക് ചവിട്ടാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ നന്ദിനിക്കുട്ടീനെ ചിരിപ്പിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്നാ എന്നെ ചിരിപ്പിക്കുകയെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാനവാസൊക്കെ വന്നിട്ട് അനീഷേട്ടന്റെ മൂക്കിലുള്ള ഇതെടുത്ത് ജോക്കറിന്റെ എടുത്തിട്ട് പോകുന്ന സമയത്ത് അനുമോൾ എന്താണ് നീ കാണിക്കുന്നത്, ഇവിടെ കൊണ്ടുപോടാന്നൊക്കെ പറയുന്നു. അനുമോൾ അങ്ങനെ ടയേർഡായി എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനെ വിളിക്കുന്നുണ്ട്, അനീഷേട്ടാ ബാ എന്നെ ഇറക്കുമെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇങ്ങനെ പതുക്കെ എടുത്തിട്ട് ഇറക്കി വിടുന്നുണ്ട് അനുമോളെ. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട് അനുമോളോട് ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ thank you എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്.